അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ സമിഅന വ അതഅന, അവരെന്ത് കേട്ടോ അതേ രൂപത്തിൽ. അപ്പോൾ റസൂൽ അവരോട് പാപമോചനത്തിന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവരൊന്നടങ്കം അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ശേഷം റസൂലുള്ള പറഞ്ഞു അതേ ഹദീസിന്റെ തുടർച്ച, കുല്ലുഹും മഗ്ഫൂറുൻ ലഹു ഇല്ലാ സ്വാഹിബു ജമലിൽ അഹ്മർ, നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ചുവന്ന ഒട്ടകത്തിന്റെ ഉടമക്കൊഴികെ. അപ്പോൾ അതാരാണ് ആ ചുവന്ന ഒട്ടകത്തിന്റെ ആൾ? അവർ മുഴുവൻ പരതി നോക്കുകയാണ്. അങ്ങനെ ഒരല്പസമയം കഴിഞ്ഞപ്പോൾ ആ സംഘത്തിന്റെ ഏറ്റവും പിറകിൽ ഒരാൾ അങ്ങേയറ്റം പരിഭ്രാന്തനായിട്ട് നഷ്ടപ്പെട്ട എന്തോ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്വഹാബികൾ അയാളെ സമീപിച്ചുകൊണ്ട് കാര്യം അന്വേഷിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ ഒരു ചുവന്ന ഒട്ടകം കാണാനില്ല. അപ്പോൾ ഉടനെ തന്നെ അവർക്ക് മനസ്സിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നേരത്തെ ഉദ്ദേശിച്ച വ്യക്തി ഇയാൾ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, തഅൽ യസ്തഗ്ഫിർ ലക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വാ, റസൂലുള്ളാഹിനോട് പോയിട്ട് നിങ്ങൾക്ക് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ ഉടനെ തന്നെ അയാളുടെ പ്രതികരണം, അയാൾ പറഞ്ഞു, നിങ്ങളുടെ ആ സ്വാഹിബ്, നിങ്ങളുടെ ആളുടെ ആ പ്രാർത്ഥനയേക്കാൾ എനിക്കിപ്പോൾ വലുത് ആ ഒട്ടകത്തെ തിരയലാണ്, എനിക്ക് ആ ഒട്ടകമാണ് അതിനേക്കാൾ വലുതെന്ന് അയാൾ അവരോട് മറുപടി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയാളെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം. അപ്പോൾ അയാളുടെ ആ പ്രതികരണത്തിന്റെ കാര്യം മനസ്സിലാകുന്നുണ്ട്, അയാൾ അകത്ത് നിഫാഖുള്ളൊരു വ്യക്തിയായിരുന്നു. അവിടെ വെച്ച് അയാൾ വഴിമാറി പോവാണ്. അപ്പോൾ ശരിയായിട്ടുള്ളൊരു കാരണത്താലല്ല അയാൾ റസൂലുള്ളാഹിന്റെ കൂടെ കൂടിയത്. അപ്പോൾ റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടെന്ന് കരുതി ഒരാൾ സ്വഹാബി ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ നിരവധി യുദ്ധയാത്രകളിൽ നിരവധി മുനാഫിക്കളായിട്ടുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയുടെ 101-ാമത്തെ വചനത്തിൽ വമിമ്മൻ ഹൗലക്കും മിനൽ അഅറാബി മുനാഫിഖൂൻ വമിൻ അഹ്ലിൽ മദീനത്തി മറദു അലൻ നിഫാഖ് ലാ തഅലമുഹും നഹ്നു നഅലമുഹും. അറാബികളിൽ നിന്നും നിങ്ങളുടെ ചുറ്റുപാടുള്ള ചില ആളുകൾ, അതേപോലെ തന്നെ മദീനക്കാരിൽ തന്നെ മുനാഫിക്കളായിട്ടുള്ള ആളുകളുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് അവരെ അറിയില്ല, പക്ഷേ അള്ളാഹുവിനെ അവരെ കൃത്യമായിട്ട് അറിയാമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലും പറയുന്നുണ്ട്.